നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് ഏറ്റവും വിധി നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ് ഈ വരുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ്. കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന ബി ജെ പി ഇന്ത്യയുടെ എല്ലാ മേഖലകളെയും തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ് എന്ന് നമുക്കറിയാം. ഗ്യാരണ്ടി വർത്തമാനത്തിലല്ലാതെ പ്രവൃത്തിയിലില്ല. പതിനഞ്ച് ലക്ഷം ഓരോരുത്തരുടെയും അക്കൗണ്ടിൽ കൊടുക്കുമെന്നും രണ്ട് കോടി തൊഴിലവസരങ്ങൾ ഓരോ വർഷവും ഉണ്ടാക്കുമെന്ന് പറഞ്ഞ ഒന്നാമത്തെ തെരഞ്ഞെടുപ്പ് മുതൽ നിരന്തരമായി വാഗ്ദാനങ്ങൾ നടപ്പിലാക്കാതെ ജനങ്ങളെ വഞ്ചിച്ച് ഓരോ തവണയും പുതിയ ഗ്യാരണ്ടിയുമായിട്ടാണ്, പ്രഖ്യാപനങ്ങളുമായിട്ടാണ് മോഡി ഗവൺമെൻറ്റും ബി ജെ പിയും വരുന്നത്. രാജ്യത്തിൻ്റെ ഐക്യം, അഖണ്ഡത, വലിയ പുരോഗതി ഒക്കെ തകർച്ചയിലേക്ക് എത്തിക്കുന്ന തരത്തിലാണ് ഇവരുടെ പ്രവർത്തനം. ഈ ബി ജെ പിക്കെതിരെ, അവരുടെ നിലപാടിനെതിരെ അതിശക്തമായ ശബ്ദമുയർത്താൻ ഇടതുപക്ഷത്തിനെ കഴിയുന്നുള്ളൂ, പ്രധാനമായും നേതൃത്വം കൊടുക്കാൻ ഇടതുപക്ഷത്തിനെ കഴിയുന്നുള്ളൂ എന്നുള്ളതാണ് വസ്തുത. ഇന്ത്യയിലെ ഏറ്റവും ഉജ്ജ്വലമായ കർഷകരുടെ പോരാട്ടം, ആ കർഷക സമരത്തിന് പങ്കുവഹിച്ചത് കോൺഗ്രസ് അല്ല, ബി ജെ പിക്കെതിരായിട്ടുള്ള നിലപാടിൽ മറ്റ് പല കക്ഷികളും ഉണ്ടായിരുന്നില്ല. ഇടതുപക്ഷം ആ കർഷക പ്രക്ഷോഭത്തിൽ വലിയ വലിയ മുൻനിരയിലുണ്ടായി. ഇന്ത്യയിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ടതും ബി ജെ പിയുടെ അഴിമതിയുടെ മുഖം മൂടി വലിച്ചു കീറിയതുമായ സംഭവമാണ് ഇലക്ട്രൽ ബോണ്ട് തീരുമാനം കോടതിയുടെ. ആ കോടതിയിൽ കോടതിയിൽ പരാതി കൊടുത്തത് സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ ഇടതുപക്ഷത്തിൻ്റെ നേതാവായ ഇന്ത്യ മുന്നണിയിലെ ഏറ്റവും സജീവ പങ്കാളിത്തം വഹിക്കുന്ന സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയാണ്. അദ്ദേഹത്തെ പോലെ ഒരു നേതാവ് അതിന് തയ്യാറായി അല്ലെങ്കിൽ കോടതിയിലേക്ക് പോകാൻ കഴിഞ്ഞത് ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ നിലപാട് കാരണമാണ്. അപ്പോൾ ഇത്തരം ഏത് കാര്യങ്ങളിലും ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്തുന്നതിലും അതിദ്രുതം ബി ജെ പിയിലേക്ക് ചേക്കേറുന്ന കോൺഗ്രസ് നേതാക്കന്മാരടക്കമുള്ള ആളുകളെ അങ്ങനെ പോകുന്നതിൽ നിന്നും രാഷ്ട്രീയമായി ആശയപരമായി നേരെ നിർത്തുന്നതിനും കഴിയുന്ന തരത്തിലേക്ക് എല്ലാ മേഖലയിലും നിലപാട് സ്വീകരിക്കുന്ന ഇടതുപക്ഷമാണ്. ഇടതുപക്ഷം ഇല്ലാത്ത ഇന്ത്യ എന്ന് പറഞ്ഞാൽ, ഇടതുപക്ഷം ദുർബലമാവുന്ന ഇന്ത്യ എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ആലോചിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇടതുപക്ഷമാണ് ഇന്ത്യയുടെ കഴിഞ്ഞ കാലത്തെ ഏറ്റവും കൃത്യമായ ദിശ നിർണയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ ധാര. ഭാവിയിലും ഏറ്റവും പ്രധാനമായും ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ നന്മകളെ നേരെ കൊണ്ടുപോകുന്നതിനും പുതിയ തലത്തിലേക്കും പുതിയ ദിശയിലേക്കും ഇന്ത്യ എത്തിക്കുന്നതിനും ഇടതുപക്ഷം വേണം. കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്ക്, യു ഡി എഫിന് കേരളത്തെ സംബന്ധിച്ച് ഇക്കാര്യത്തിലൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് നമുക്കറിയാം. അവർ മുമ്പ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പ്രഖ്യാപിച്ചതുപോലെ വലിയ നമ്പരൊന്നുമില്ല. ആകെ രണ്ടക്കത്തിന്മേൽ സീറ്റുള്ളത് കേരളത്തിൽ മാത്രമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് രാഹുൽ ഗാന്ധി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാവുന്നതിന് വേണ്ടിയിട്ട് വോട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടവർക്ക് കോൺഗ്രസിൻ്റെ ഈ മിനിമം നമ്പരെങ്കിലും നിലനിർത്താൻ വേണ്ടി വോട്ട് ചോദിക്കുക എന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങളുള്ളത്. അതുകൊണ്ടാണ് കേരളത്തിൽ വന്ന് ഇന്ത്യ മുന്നണിക്ക് മുഴുവൻ സീറ്റും കിട്ടുന്ന കേരളത്തിൽ വന്ന് അദ്ദേഹം മത്സരിക്കാൻ തയ്യാറായത്. അവരുടെ മെമ്പർമാർ പന്ത്രണ്ട് മുൻ മുഖ്യമന്ത്രിമാരടക്കം ബി ജെ പിയിലേക്ക് പോയ ഒരു ട്രാക്ക് റെക്കോർഡാണ് എന്നുള്ളത് കൊണ്ട് ബി ജെ പിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ കോൺഗ്രസിന് നിലപാടെടുക്കാൻ കഴിയില്ല എന്ന് നമുക്കറിയാം.
കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചും കേരളത്തിലെ ഏറ്റവും നന്മ നിറഞ്ഞ രാഷ്ട്രീയത്തെ സംബന്ധിച്ചും ഇടതുപക്ഷം മുഴുവൻ സീറ്റിലും കേരളത്തിൽ വിജയിക്കേണ്ടത് ആവശ്യമാണ്. ഇന്ത്യ മുന്നണി ഏറ്റവും ശക്തമായി മുന്നോട്ട് പോകുന്നതിന് മുൻപ് യു പി എ രൂപീകരണ ഘട്ടത്തിലെടുത്ത നിലപാടുകൾ പോലെ ഏറ്റവും ശക്തമായി പ്രതിപക്ഷ ഐക്യത്തെ ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകാൻ ഇടതുപക്ഷം ഉണ്ടാകണം. കേരളത്തിൽ മാത്രം ലഭ്യമാകുന്ന മുഴുവൻ ആൾക്കും ഏറ്റവും അർഹതയുള്ള അറുപത്തിരണ്ട് ലക്ഷം കുടുംബങ്ങൾക്ക് സാമൂഹ്യക്ഷേമ പെൻഷൻ കൃത്യമായി കൊടുക്കുന്ന, ഒരു വർഷം പതിനാലായിരം കോടിയോളം രൂപയുടെ സാമൂഹ്യക്ഷേമ പ്രവർത്തനം നടത്തുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. നാൽപ്പ നാൽപ്പത്തിരണ്ട് ലക്ഷം കുടുംബങ്ങൾക്ക് ആണ് ചികിത്സ ചികിത്സയ്ക്കായിട്ട് അഞ്ച് ലക്ഷം രൂപ വരെ ഒരു വർഷം ചികിത്സയ്ക്കായിട്ടുള്ള കാരുണ്യ പദ്ധതി. ഏറ്റവും കൂടുതൽ സ്കൂളുകളും സാർവത്രികമായ വിദ്യാഭ്യാസവും ആരോഗ്യവും അടക്കം എല്ലാ മേഖലകളിലും സ്ഥിരമായി ഇന്ത്യയുടെ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ അവാർഡുകൾ കിട്ടുന്നത് കേരളത്തിലാണ്. ഇരുപത്തിനാല് അവാർഡുകളാണ് കേരളത്തിന് വിവിധ മേഖലകളിൽ കിട്ടുന്നത്. ദൗർഭാഗ്യവശാൽ കേരളത്തിലേക്ക് വന്ന നമ്മുടെ പ്രധാനമന്ത്രി പ്രസംഗിച്ചത് കേരളം എല്ലാ മേഖലയിലും മോശമാണെന്നാണ്. അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ് ചെയ്യുന്ന കാര്യങ്ങൾ, നീതി ആയോഗ് ചെയ്യുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല, അദ്ദേഹത്തിന് ഇതൊന്നും അറിയുന്നില്ല എന്നൊരു ധാരണ ജനങ്ങൾക്കുണ്ടാവും. അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ് തന്നെ, നീതി ആയോഗ് തന്നെ ഇരുപത്തിനാല് ഇനങ്ങളിൽ കേരളമാണ് മാതൃക എന്ന് പറഞ്ഞുകൊണ്ട് അവാർഡ് നൽകുന്നു. ഏറ്റവും നല്ല ധനമാനേജ്മെൻ്റ് ആണെന്ന് കേന്ദ്ര ധനകാര്യമന്ത്രി പാർലമെൻറ്റിൽ പറയുന്നു. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഏറ്റവും നല്ല സ്റ്റേറ്റ് ഫൈനാൻസസിനെ സംബന്ധിച്ചുള്ള ചർച്ചയിൽ ഏറ്റവും പല മേഖലയിലും ഏറ്റവും മെച്ചപ്പെട്ട അവസ്ഥയാണുള്ളത് എന്ന് പറയുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ഇങ്ങനെയാണ്, രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ഇവിടെ വന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന നിലപാടാണ്. പക്ഷേ എല്ലാവർക്കും വീട് കിട്ടുന്ന അഞ്ച് ലക്ഷത്തോളം ആളുകൾക്ക് വീട് ലൈഫ് പദ്ധതിയിൽ വീട് പൂർത്തീകരിച്ചു കൊടുത്ത, മുഴുവൻ ആളുകൾക്കും വീട് അടുത്ത ഈ കാലയളവ് കൊണ്ട് പൂർത്തീകരിക്കാൻ ശ്രമിക്കുന്ന, എല്ലാവർക്കും സാമൂഹ്യക്ഷേമത്തിൻ്റെ സുരക്ഷിതത്വത്തിനകത്തേക്ക് കൊണ്ടുവരുന്നൊരു ഗവൺമെൻറ് സാമൂഹ്യക്ഷേമ രംഗത്ത് മാത്രം അത് ചെലവാക്കുന്നത്, ഈ ലൈഫ് പദ്ധതി അടക്കമുള്ള മറ്റു പദ്ധതികളും എല്ലാം കൂടി ചേരുമ്പോൾ ഒരു വർഷം ഇരുപതിനായിരം കോടിയിലധികം രൂപ ചെലവാക്കുന്നുണ്ട്. റോഡുകളും പാലങ്ങളും കെട്ടിടങ്ങളും ഓഫീസുകളും പുതിയ പുതിയ നിർമ്മാണ വസ്തുക്കളുമല്ല ഞാൻ പറയുന്നത്, അതെല്ലാം കേരളത്തിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം ചെയ്യുന്നത് ഈ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളാണ്. ഈ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾക്ക് മാറ്റിവെക്കുന്ന ഇരുപതിനായിരം മുതൽ ഇരുപത്തയ്യായിരം കോടി രൂപ വരെ വരുന്ന പണം മറ്റ് പല സംസ്ഥാനങ്ങളിലും ഇതിന് ഇതിൻ്റെ ഒരു നാലിലൊന്ന് പോലും മാറ്റിവെക്കുന്നില്ല. ഈ പണം ചെലവാക്കുന്നതാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ധൂർത്ത് എന്നിവർ പറയുന്നത്. പക്ഷേ ഈ ചെലവാക്കൽ വഴിയാണ് കേരളം ഇന്ത്യയിലെയും ലോകത്തെയും മെച്ചപ്പെട്ട പ്രദേശങ്ങളിലൊന്നായി മാറിയിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു സർക്കാരിനെ നയിക്കുന്ന ഇടതുപക്ഷത്തിന് കൂടുതൽ ശക്തി പകരണമെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇരുപത് എം പിമാരും ഇടതുപക്ഷ എം പിമാരാവുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ കാര്യങ്ങളെല്ലാം വളരെ ശക്തമായി ഉയർത്തിപ്പിടിക്കുവാൻ, ഈ സി എ എ പോലുള്ള പൗരത്വ നിയമത്തിൻ്റെ പേരിൽ ജനങ്ങളെ വിഘടിപ്പിക്കുവാൻ, മറ്റു നിയമങ്ങളുടെ പേരിൽ ജനങ്ങളെ ഒറ്റപ്പെടുത്തുവാൻ എല്ലാമുള്ള ശ്രമം നടക്കുമ്പോൾ, സാമ്പത്തികമായി സംസ്ഥാനങ്ങളെ കൊള്ളയടിക്കുന്ന തരത്തിൽ സംസ്ഥാനങ്ങൾക്ക് അർഹമായ പണം സംസ്ഥാനങ്ങൾക്ക് രാഷ്ട്രീയ വിവേചനത്തോടുകൂടി നൽകാതിരിക്കുമ്പോൾ അതിനെല്ലാം എതിരെ നിലപാടെടുക്കുന്നത് ഇടതുപക്ഷമാണ്. ഇന്ത്യൻ പാർലമെന്റിൽ ഈ ശബ്ദം ഉന്നയിക്കുവാൻ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള യു ഡി എഫ് എം പിമാർക്ക് കഴിഞ്ഞില്ല എന്നുള്ള ഒരു ദൗർഭാഗ്യം നിലനിൽക്കുമ്പോൾ തന്നെ കേരളത്തിൻ്റെ അസംബ്ലിയിലും ഡൽഹിയിലെ പാർലമെൻറ്റ് സ്ട്രീറ്റിൽ ജന്തർ മന്ദറിലും എല്ലാം ഈ സമരം ഉന്നയിക്കുവാൻ ഉയർത്തുവാൻ കേരളത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മന്ത്രിസഭയും നമ്മുടെ എം എൽ എമാരും പോയി എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. സുപ്രീം കോടതിയിലേക്ക് ഈ നിയമയുദ്ധം കൊണ്ടുപോയി സംസ്ഥാനങ്ങളുടെ ആവശ്യങ്ങളുടെ പ്രശ്നം ഉന്നയിക്കാൻ കേരളത്തിന് കഴിഞ്ഞു. അവിടെ ഉന്നയിച്ച കാര്യങ്ങൾ ന്യായമാണ് എന്ന് സുപ്രീം കോടതി കരുതിയതുകൊണ്ടാണല്ലോ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന് ഈ കേസ് വിട്ടത്. ഇടയ്ക്ക് തടഞ്ഞു വെച്ച ഈ വർഷം കിട്ടേണ്ട ന്യായമായി കിട്ടേണ്ട പണം തന്നെ തടയാൻ കേന്ദ്ര ഗവൺമെൻറ് തയ്യാറായപ്പോൾ അത് തടയുന്നത് നിയമപരമായി ശരിയല്ല എന്ന നിലപാട് സുപ്രീം കോടതി എടുത്തു. ഇതെല്ലാം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന കേരളത്തിലെ ഗവൺമെൻറ്റിന് സുപ്രീം കോടതി അടക്കം കേരളത്തിൻ്റെ നിലപാടുകളെ അതിനകത്ത് ശരിയുണ്ട്, അത് കൂടുതൽ പരിശോധിക്കേണ്ടതാണ് എന്ന നിലപാടെടുക്കുമ്പോൾ അത് കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകണം. ഈ നിലപാട് സ്വീകരിച്ചുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളും ഇപ്പോൾ കേരളം ഉന്നയിക്കുന്ന വഴിക്ക് തന്നെ വരുന്നതാണ് കാണുന്നത്. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ, സംസ്ഥാനങ്ങളുടെ അവകാശം സംരക്ഷിക്കുന്നതിനുള്ള പോരാട്ടത്തിലും ഇടതുപക്ഷം തന്നെയാണ് ഇന്ത്യയിൽ മുന്നിൽ. ഏറ്റവും സാധാരണക്കാരൻ്റെ ജീവിതം സുരക്ഷിതമാക്കുവാൻ, നമുക്ക് മതനിരപേക്ഷമായ എല്ലാവർക്കും തുല്യതയോടുകൂടി ജീവിക്കാൻ കഴിയുന്ന ഒരു രാജ്യമുണ്ടാക്കാൻ, ഒരാളും പട്ടിണി കിടന്ന് മരിക്കാത്ത, ദുരിതത്തിലേക്ക് പോകാത്ത ഒരു സംവിധാനം ഉണ്ടാക്കാൻ എല്ലാം ഇടതുപക്ഷം വേണം. ആ ഇടതുപക്ഷം മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ ഇന്ത്യയിൽ നടപ്പിലാകണമെങ്കിൽ ജനങ്ങളുടെ വികാരം മനസ്സിലാക്കുന്ന, അവർക്ക് ഒപ്പം നിൽക്കാൻ കഴിയുന്ന ഒരു ഗവൺമെൻറ് വേണം. അത് ബി ജെ പിക്ക് കഴിയില്ല. കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടിയതുകൊണ്ട് ആ പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല. ഇടതുപക്ഷത്തിന് നല്ല ശക്തിയുണ്ടെങ്കിലേ ഒന്നാം യു പി എയുടെ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഉണ്ടായ വളരെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലേക്ക് തീരുമാനമെടുക്കാൻ കഴിയും. അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിൻ്റെ പ്രസക്തി, വിജയത്തിൻ്റെ പ്രസക്തി.